ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമുക്ക് ലക്ഷദ്വീപിലെ കുറച്ച് പുതിയാപ്പിള പലഹാരങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ലക്ഷദ്വീപ് കല്യാണങ്ങളിൽ മസ്റ്റായിട്ട് നിർബന്ധമായിട്ടുള്ള കുറച്ച് പലഹാരങ്ങൾ നമ്മളിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ വേറൊരു ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് പലഹാരവും നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി വിളയിക്കുന്ന പരിപാടിയാണ്. വിളയിക്കുന്നത് മീൻസ് അത് നമ്മുടെ പഞ്ചസാര പാനി ഒഴിച്ച്, അത് ഞാൻ കാണിച്ചു തരാം, എനിക്ക് അങ്ങ് പറയാൻ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത് കാണിച്ചു തരാം. മൂന്ന് തരം പലഹാരങ്ങളാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പഞ്ചാരപ്പറ്റ, ബാളക്കലാഞ്ചി, അപ്പത്തരം. ഈ മൂന്ന് പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ പ്രോസസ്സിംഗ് ആണ്, ഫൈനൽ സ്റ്റേജ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം ഞാൻ അത് ഉണ്ടാക്കി വെച്ച് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഉമ്മ, എന്താണ് നമ്മൾ പരിപാടി എവിടം വരെ എത്തി?
ഞാൻ ഇപ്പം അപ്പത്തരം വിളയിപ്പാൻ്റെത്. അപ്പം ആയിപ്പൻ ഇതിങ്ങനെ തണ്ണിക്ക് വീത്തി നോക്ക് ഇങ്ങനെ. എൻ്റെ ഇപ്പം കണ്ടോ അലിയലിപ്പ അത്
വെള്ളത്തിലിങ്ങനെ ഒഴിച്ച് നോക്കണം. വെള്ളത്തിൽ ഒഴിച്ച് നോക്കുമ്പോൾ അലിയാതെ ഇതുപോലെ ഇങ്ങനെ, ഈ ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. ഇത് പഞ്ചസാര ആണ്.
ഇങ്ങനെ ഇത് ഇങ്ങനെ തണ്ണിക്കിടുവാങ്കത്ത് ഇങ്ങനെ ഉണ്ട്, അത് അലിയല.
വെള്ളത്തിൽ ഇങ്ങനെ ദേ കണ്ടു.
അപ്പോൾ അയിപ്പ
ഓക്കെ, വെള്ളത്തിലിടുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി വേണമെന്നാണ് ഉമ്മ പറയുന്നത്. ഓക്കെ, അപ്പൊ ഉമ്മ ഓരോ നാട്ടെടുത്ത് കാട്ടിക്കൊടു.
ഇത് അപ്പത്തരം.
അപ്പത്തരണം.
ഇത് ഓരോരോ ഡിസൈൻ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ, ഇതാണ്
ഈ ഡിസൈൻ വേറെ, ഈ ഡിസൈൻ വേറെ, അങ്ങനെ ഓരോരോ ഡിസൈൻ
ഓരോ ഡിസൈനിലായിട്ട് ഉമ്മ ഉണ്ടാക്കിയെടുത്താണ്. ഇത് അപ്പത്തരം എന്ന് പറയും. എത്ര നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കാം. ദേ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ബാളക്കലാഞ്ചി.
ഇതാണ് നമ്മുടെ ബാള കെലാഞ്ചി. നമ്മൾ കെലാഞ്ചിയും ഫാലും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കെലാഞ്ചി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ആദ്യം കെലാഞ്ചി ഉണ്ടാക്കും, അത് വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇതാണ് ബാളക്കെലാഞ്ചി.
ഇത് പഞ്ചാരപ്പറ്റ.
ആ പഞ്ചാരപ്പറ്റ നമ്മൾ കഴിഞ്ഞ ദിവസം ഉമ്മയും ഉമ്മയുടെ ഫ്രണ്ടും കൂടി ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പഞ്ചാരപ്പറ്റ.
അപ്പൊ നമുക്ക് വിളയിപ്പാ വാ ആ
വെളയിപ്പൈപ്പനാ. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് വിളയിച്ചെടുക്കാം. വിളയിക്കാന്ന് പറയുമ്പോൾ ദേ ഇതാണ്, ഇങ്ങനെ പഞ്ചസാര ഒഴിച്ച് ഇങ്ങനെ കൊടുക്കും. ഇതാണ് ഇതിന്റെ ഫൈനൽ പ്രോസസ്സ്.
രണ്ട് വശത്തേക്കും ഇങ്ങനെ ഒഴിച്ചു.
രണ്ട് സൈഡിലേക്കും ദേ ഇതുപോലെ പഞ്ചസാര, ഇത് പഞ്ചസാര ലായനിയാണ്.
Syrup syrup.
Okay, അത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ഞങ്ങൾ
ഇത് മറ്റേ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മധുരമൊന്നും ചേർക്കുന്നില്ല. അതിനാണ് നമ്മളിങ്ങനെ പഞ്ചസാര ഒഴിച്ചു കൊടുക്കുന്നത്.
ഇത് ശരിക്കും ഈസിയാണ് കേട്ടോ, ഇതുണ്ടാക്കാൻ വലിയ പണിയില്ല. നമ്മൾ പഞ്ചസാരനെ പറയുന്ന ഫഞ്ചാര എന്നാണ്. അതാണ് നമ്മൾ ഫഞ്ചാരപ്പറ്റ. അത് നമ്മൾ മൂന്നാമത് കാണിച്ച സാധനം ഫഞ്ചാരപ്പറ്റ. ഇത് അപ്പത്തരം. അപ്പത്തരത്തൊക്കെ ഫഞ്ചാര വിളയിച്ച് വെച്ചിന ഈ അമ്മ വിളയിച്ചോണ്ടുണ്ട്.
ഇങ്ങനെയാണ് വിളയിക്കേണ്ടത്. കൈയെല്ലാം ബന്ധവും ഓരൊക്കെ ഇങ്ങനെ ചൂടെത്തി
ഇത് കയ്യിലേക്ക് ഇറ്റിക്കഴിഞ്ഞാൽ പിന്നെ കൈ നോക്കണ്ട, പിന്നെ കുറേ സമയത്തേക്ക് കൈയൊന്നും നോക്കണം.
സ്വർഗം കണ്ടു
ഇതിങ്ങനെ എടുക്കുന്ന ടൈമിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. കാരണം ഈ പഞ്ചസാര സിറപ്പിൽ കിടന്ന് ചിലപ്പോൾ ഒട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ.
എടുക്കാം.
ഇനി ഇത് നമ്മൾ ലക്ഷദ്വീപിൽ ഉണ്ടാക്കുന്നത് കല്യാണങ്ങൾക്കൊക്കെ ആയിരിക്കും. കല്യാണത്തിനൊക്കെ പുതിയാപ്പിളമാരെ പുതിയാപ്പിളമാര് പെണ്ണിന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന ടൈമിൽ, കല്യാണ ദിവസമാണോ അമ്മ?
ആ കല്യാണ ദിവസം കല്യാണ ദിവസം മാത്രമല്ല, കല്യാണം കഴിഞ്ഞാൽ അവര് ഇങ്ങനെ ഗസ്റ്റുമാരെ വിടുമ്പോഴൊക്കെ നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്.
കല്യാണ ദിവസം വെച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ ലക്ഷദ്വീപിൽ കല്യാണം കഴിഞ്ഞാലും കുറേ ദിവസത്തേക്ക് പുതിയാപ്പിളയുടെ ഫാമിലിയിലെ കുറച്ച് ആൾക്കാർ, പിന്നെ പുതിയാപ്പിളയുടെ ഫ്രണ്ട്സ്, അവരൊക്കെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് വിരുന്നിന് പോവും. അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ വെച്ച് കൊടുക്കും. പിന്നെ കല്യാണ ദിവസം പുതിയാപ്പിള പോകുന്ന ദിവസം, കല്യാണ ദിവസം പുതിയാപ്പിള പോ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമല്ലോ, ആ ടൈമിൽ വെച്ച് കൊടുക്കും. അപ്പോൾ കുറേ കുറേ ടീം ഉണ്ടാവും. അതായത് പുതിയാപ്പിളയുടെ റിലേറ്റീവ്സ് ഉണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ആൾക്കാർ പോകും കേട്ടോ അന്ന്. അപ്പോൾ അവർക്കൊക്കെ വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ പെണ്ണിനെ കല്യാണം കഴിഞ്ഞ ദിവസം നിക്കാഹ് ചെയ്തിട്ട് പുതിയാപ്പിള പുതിയാപ്പിളയുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. പിന്നെ രാത്രിയാണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയി വിടുന്നത്. കാരണം പെണ്ണിൻ്റെ വീട്ടിലാണല്ലോ പിന്നെ അവർ താമസം. അവർ അവർക്ക് റൂം സെറ്റ് ചെയ്യുന്നതൊക്കെ പെണ്ണിൻ്റെ വീട്ടിലാണ്. ലക്ഷദ്വീപിൽ പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ പുതിയാപ്പിളയും താമസിക്കുന്നത്. പകൽ മുഴുവൻ പുതിയാപ്പിള സ്വന്തം വീട്ടിലായിരിക്കും, പക്ഷെ രാത്രി ഉറങ്ങാനായിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ആ ടൈമിൽ പെണ്ണിൻ പെണ്ണിനെ നിക്കാഹ് ചെയ്തിട്ട് നമ്മുടെ പുതിയാപ്പിളയുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അത് കഴിഞ്ഞ് രാത്രിയായിരിക്കും തിരിച്ചു കൊണ്ടുപോയി വിടുന്നത്. അപ്പോൾ ആ ടൈമിൽ കുറേ പെണ്ണുങ്ങൾ ഇങ്ങനെ പോകും. ഒരു പത്തമ്പത് പെണ്ണുങ്ങൾ പോവും, ചിലർ നാൽപ്പത് മുപ്പത് അങ്ങനെ കണക്ക് നമ്മൾ മുൻകൂട്ടി പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്കും ഇതൊക്കെ വെച്ചു കൊടുക്കും. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പുതിയാപ്പിളയുടെ വീട്ടിലേക്ക് പലഹാര പെട്ടികൾ ഇങ്ങനെ കൊണ്ടുപോകും. അത് ആ മൂന്നാമത്തെ ദിവസം ഒക്കെ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്.
മൂന്നാമത്തെ ദിവസം തോന്നുന്നു അല്ലേ?
അപ്പോൾ ആ ആ ടൈമിലും ചിലർ പറയും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും, ഇത് പലഹാരമൊന്നും കൊണ്ടുവരണ്ടെന്ന് പറയും. പിന്നെ അങ്ങനെയൊന്നും പറയാതെ പറയാതിരിക്കുമ്പോൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇങ്ങനെ നൂറ്റൊന്ന് പാക്കറ്റ് വീതമാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അതിൽ ഈ അപ്പത്തരം ഉണ്ടാവാറില്ലല്ലോ.
അപ്പത്തരം ഉള്ളവർ കൊടുക്കുന്ന വീട്ടുകാരുണ്ട്.
ചിലർ കൊടുക്കും, ചിലർ കൊടുക്കില്ല. ഇങ്ങനെ ചിലപ്പോൾ പൊടിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് പഞ്ചാരപ്പറ്റ ബാളക്കലാഞ്ചൊക്കെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നിർബന്ധമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഇതൊക്കെ, ഐറ്റംസ് ആണ് ഇതൊക്കെ. ദേ ഉമ്മ പഞ്ചാര, ആ ഛേ, പേര് തന്നെ എനിക്ക് മാറിപ്പോകുന്നുണ്ട്. അപ്പത്തരം അപ്പത്തരം വിളയിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പത്തരം അപ്പത്തീരങ്ങളെല്ലാം ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അങ്ങനെ ഒരു പാട്ട് തന്നെ ഉണ്ടല്ലോ. ആ അപ്പത്തരാണ് ഇത്.
മിക്കവാറും ഉമ്മാക്ക് ട്രോള് വരും. ഓക്കെ, അപ്പോൾ ദേ ഉമ്മ ഓൾമോസ്റ്റ് അപ്പത്തരം വിളയിച്ച് കഴിഞ്ഞോ?
ആ അപ്പത്തരം റെഡിയായി. ഇനി ബാളക്കലാഞ്ചി
ഇനി നമുക്ക് ബാളക്കലാഞ്ചി വിളയിക്കുന്ന കൂടി കാണാം. ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നിച്ചായപ്പോൾ എനിക്ക് ഒന്നിച്ച് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നി. കാരണം ഒരു ലക്ഷദ്വീപിൽ എത്തിയ ഒരു വൈബ് പോലെ തോന്നി, കല്യാണത്തിൻ്റെ ഒക്കെ ഒരു വൈബ് പോലെ തോന്നി. അപ്പോൾ നമുക്ക് അതും കൂടി ജസ്റ്റ് ഒന്ന് കാണാം.
അത് അല്ല,
ഇപ്പോൾ നമ്മൾ ബാളക്കലാഞ്ചി വിളയിക്കുന്നതാണിത്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും നമ്മൾ പഞ്ചസാര ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വാളക്കലാഞ്ചൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ല ക്രിസ്പിയാണ്. അതിൻ്റെ കൂടെ മധുരവും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലത്തെ അപ്പത്തരം അപ്പത്തരവും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
അതിൽ ടേസ്റ്റ് ലേശം കുറഞ്ഞത് പഞ്ചാരപ്പറ്റ അല്ലേ?
അതെ, പഞ്ചാരപ്പറ്റ ലേശം ടേസ്റ്റ് കുറവാണ്. പക്ഷെ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അങ്ങനെ ഉമ്മ ദേ ഇതും നമ്മൾ പഞ്ചസാര സിറപ്പിൽ ആക്കിയെടുക്കുകയാണ്. ഇതുപോലെ എത്ര എണ്ണം ഉണ്ടാക്കിയെടുക്കണം എന്നറിയോ? ഈ വാളക്കലാഞ്ചി ഉണ്ടാക്കാനൊക്കെ കുറച്ച് പണിയാണ്. പഞ്ചാരപ്പറ്റിയും അതെ. കൂട്ടത്തിൽ പിന്നെയും കുറച്ച് എളുപ്പം തോന്നുന്നത് അപ്പത്തരമാണ് അല്ലേ?
ഉം.
ബാക്കി രണ്ടും ഉണ്ടാക്കാൻ അത്യാവശ്യം നല്ല അധ്വാനമുണ്ട്. ഇനി ഇതേ അടുത്തത് നമുക്ക് പഞ്ചാരപ്പറ്റിയിലേക്ക് പഞ്ചാരയും കൂടി ഫാറ്റി കൊടുക്കാം. സോറി, ഫാറ്റി കൊടുക്കാം എന്നൊക്കെ വന്നു പോയതാണ്. പഞ്ചസാര നമുക്ക് വിതറി കൊടുക്കാം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സിമ്പിൾ പ്രോസസ്സാണ്. ഇത് ഉണ്ടാക്കുന്നിടം വരെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി പണി എളുപ്പമാണ്. പഞ്ചസാര ജസ്റ്റ് ഇങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി.
അടിയിൽ കൂടി ഇങ്ങനെ വീഴുന്നു. ഇത് പതയല്ലേ? പത ആവുമ്പോ പിന്നെ
ഇത് മൊത്തം പത വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ പിന്നെ അതിന്റെ ഇടയിലൊക്കെ ഹോളുണ്ടാവും. അത് കാരണം പഞ്ചസാര മോളിൽ കൂടി ഇടുമ്പോ താഴെ കൂടി വരിക, വീണോണ്ടിരിക്കുക ഉണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ അത്ഭുതം തോന്നുന്നു. ഇതൊക്കെ ആരായിരിക്കും കണ്ടുപിടിച്ചതെന്നൊക്കെ നല്ല അത്ഭുതം തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ പത കൊണ്ടൊക്കെ ഇങ്ങനെ പലഹാരം ഉണ്ടാക്കാൻ ആള് കണ്ടുപിടിച്ച ആളെ ശരിക്കും സമ്മതിക്കണം.
ഇതെനിക്ക് തോന്നുന്നു പണ്ട് കണ്ണൂർ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ലക്ഷദ്വീപിൽ ആദ്യം അറക്കൽ ഭരണമായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പായിരിക്കും, ആ ഒരു ബന്ധത്തിൽ വന്നതായിരിക്കും നമ്മുടെ ലക്ഷദ്വീപിലേക്ക്. അറിയില്ല എന്താണെന്ന് ഇതിന്റെ കഥ. ഇപ്പോഴും നമ്മുടെ ഇവിടെ ഇപ്പോഴും ഉണ്ട് ഈ പഞ്ചാരപ്പറ്റയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും
ആ ആന്ധ്രത്തിൽ ആന്ധ്രത്തെ ദ്വീപില് കല്യാണത്തിന് പെണ്ണിന്റെ കല്യാണമാണെങ്കിൽ ഈ പലഹാരമൊക്കെ ആക്കാൻ തന്നെ ഒരു മാസം മുമ്പ് നമുക്ക് ഭയങ്കര പണി.
തുടങ്ങും.
എല്ലാവരും അടുത്ത വീട്ടിലും കൂട്ടുകാരും ബന്ധുക്കളൊക്കെ വന്നിട്ട് ഈ കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും.
കുടുംബക്കാരും ഒക്കെ ഒരു മാസം മുമ്പേ തന്നെ തുടങ്ങും.
മുമ്പേ തന്നെ തുടങ്ങും.
പിന്നെ ശരിക്കും നമ്മുടെ അവിടെ ഇതൊക്കെ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് അല്ലേ?
ആ എല്ലാവരും വന്ന് എൻ്റെ വീട്ടിൽ കല്യാണമെങ്കിൽ അടുത്തവരും കൂട്ടുകാരും എൻ്റെ വീട്ടിൽ വരും, അവരുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും. ഇങ്ങനെ ഒത്തൊരുമയോടുകൂടെ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ് അല്ലേ?
അത് അത് പണ്ട് മുതലേ തുടർന്ന് പിന്തുടർന്നു കൊണ്ടേ വന്നിരിക്കുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല.
അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം. എല്ലാവരും ഒത്തൊരുമിച്ച് തമാശയും പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഈ പലഹാരമൊക്കെ ഉണ്ടാക്കി അല്ലേ, ഭയങ്കര രസമാണത്.
അതെ
അത് മിസ് ചെയ്താൽ അത് സഹിക്കാൻ പറ്റൂല.
അതെ, അതങ്ങനെയാണ്. നമ്മുടെ അവിടെ ഏതൊരു പരിപാടിയായാലും ഒരു കല്യാണ പരിപാടിയായാലും ബിരിയാണി വെക്കാൻ വരെ നമുക്ക് കൂട്ടായ്മയാണല്ലേ. നമുക്ക് വെപ്പുകാരും അങ്ങനെയൊന്നും നമ്മൾ ഇപ്പം പിന്നെയും ചില സ്ഥലങ്ങളിൽ ആശ്രയിക്കാറുണ്ട്, എന്നാലും അധികം.
വെപ്പുകാർ ഉണ്ട്, അധികവും നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് അല്ലേ? നമ്മൾ മോൻ്റെ കല്യാണത്തിൻ്റെ ആ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, അപ്പോൾ നമുക്ക് ആ ഒരു കൂട്ടായ്മ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതെല്ലാം ഒന്ന് കാണാം അല്ലേ?
ആമി ഇതൊക്കെ ഒന്ന് തണുക്കുന്നത് വരെ ഞാൻ ഇങ്ങനെ വേറെ വേറെ വെച്ചാണ്, അല്ലെങ്കിൽ പഞ്ചാര പറ്റ, ബാളക്കലാഞ്ചി, അപ്പത്തരം ഇത് എല്ലാം ഒന്നിച്ചിട്ട് ഉണങ്ങുന്ന മുമ്പ് ഒന്നിച്ചിട്ടാൽ ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചു.
പഞ്ചാരപ്പറ്റ, ബാളക്കലാഞ്ചി ഒട്ടിപ്പോവും. നമുക്കിതെല്ലാം പാക്ക് ചെയ്തിട്ടെടുക്കണം.
അത്.
ഓക്കെ, നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.